ഇവിടെ എനിക്കൊരു സാക്ഷ്യം പറയാനൊരു അവസരം തരാവോ? ഞാൻ ജർമ്മനിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറയും മോളെ, പറയും.
ഞാൻ ഈ വർഷം ആണ് ഞാൻ ജർമ്മനിയിൽ എത്തിച്ചേർന്നത്. ഫെബ്രുവരിയിൽ ഞാൻ ബ്രദറിന്റെ പ്രാർത്ഥനാ കൂട്ടായ്മ ഇസ്രായേലിൽ വെച്ച് ശൈല ചേച്ചി പറഞ്ഞ് എന്നെ ആഡ് ചെയ്തതാണ്. 2019-ൽ ഞാൻ അവിടെ ഈ പ്രയർ കൂട്ടായ്മയിൽ വന്നതാണ്. 2024-ല് ഞാൻ B2 exam എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കുമായിരുന്നു. എനിക്കൊരു അവസരം ജർമ്മനിയിൽ പോകാൻ കിട്ടി. അപ്പോൾ ഞാൻ വളരെ ഭയങ്കരമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ സൺഡേയിൽ പ്രയറിലേക്ക് കയറി വരുമ്പോൾ സണ്ണി ബ്രദർ ഓരോ ബൈബിൾ വചനമായിട്ടാണ് വരുന്നത്. അപ്പം ആ വചനം എനിക്ക് വേണ്ടി തന്നെ ഉള്ളതായിരുന്നു. കാരണം ഓരോ വചനങ്ങളും സൺഡേയിൽ വരുമ്പോൾ ഞാൻ അത്രമാത്രം ചിലപ്പോഴൊക്കെ വളരെ വിഷമിച്ചു. B2-ന്റെ എക്സാമും അതോടൊപ്പം തന്നെ ഇസ്രായേൽ യുദ്ധം നടക്കുന്നു, അതോടൊപ്പം എൻ്റെ പേപ്പേഴ്സ് ഒക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഓരോ സൺഡേയിലും വരുന്ന ആ പ്രെയർ, ആ ബൈബിൾ വാചകം എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. പിറ്റേ ദിവസം എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് കടന്നു വന്നുകൊണ്ടിരുന്നത്. അതിലൂടെ ഞാൻ എക്സാം പാസ്സായി. എൻ്റെ പേപ്പേഴ്സ് ഒന്നും ഒരു തടസ്സവും ഇല്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ വർക്ക് പെർമിറ്റ് വരിക, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഫെബ്രുവരി 7-ാം തീയതി ഞാൻ ജർമ്മനിയിലെത്തി. വളരെ സന്തോഷകരമായിട്ട് തന്നെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതും പ്രത്യേകം വെച്ചിട്ട് സണ്ണി ബ്രദറിന്റെ ആ ബൈബിൾ വാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്നൊരു വചനമായിരുന്നു. അതോടൊപ്പം എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഡ്യൂട്ടി 8 അവേഴ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ സൺഡേ എനിക്ക് ഡ്യൂട്ടി ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു, അത് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. അതോടൊപ്പം ഞാൻ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വന്ന ഓരോ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ പല പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇത് എന്നെ ഓരോ ബൈബിൾ വാചകമാണ് എന്നെ ഭയങ്കരമായിട്ടും. കാരണം സണ്ണി ബ്രദർ എപ്പോഴും പറയും, ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോൾ മക്കളെ നിങ്ങളെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ആ തൊട്ട് നിമിഷത്തില് സണ്ണി ബ്രദർ കടന്നു വരുമ്പോ പറയും, ഇപ്പൊ എനിക്ക് കിട്ടിയൊരു വചനമാണ്. ആ വചനങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ടും എനിക്ക് സുഖങ്ങൾ, രോഗസൗഖ്യം, അതോടൊപ്പം എൻ്റെ പേപ്പേഴ്സൊക്കെ ഒന്ന് റെഡിയാകാനും എന്നെ അനുഗ്രഹിച്ചതാണ്. അപ്പൊ സണ്ണി ബ്രദറിനും അതോടൊപ്പം എന്റെ തമ്പുരാനും പരിശുദ്ധ അമ്മയ്ക്കും കൂട്ടായ്മയുള്ള ഓരോ മക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. Thank you Jesus, thank you Mother Mary.
Thank you.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും അജഗണങ്ങളെ കാത്തിടുന്നവൻ. ദൈവത്തെ മറന്നാലും, ഞാനൊരു 1991-ല് ആദ്യമായിട്ടൊരു ധ്യാനം കൂടുമ്പോൾ എന്നെ ഒത്തിരിയേറെ സ്പർശിച്ച ഒരു ഈരടിയായിരുന്നത്.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും അജഗണങ്ങളെ കാത്തിടുന്നവൻ ആ ദൈവം എനിക്കായിട്ട് ഒരുക്ക എല്ലാം. എന്നെ വളരെയേറെ അന്ന് സ്പർശിച്ചൊരു പാട്ടിൻ്റെ ഈരടിയായിരുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവത്തെ മറന്നാലും നമ്മളെ മറക്കാത്തൊരു ദൈവം. നമ്മൾ ആ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയാലും നമ്മളെപ്പോഴും തേടി വരുന്നൊരു കർത്താവ്. 99 ആടുകളെയും അവിടെ മരുഭൂമിയിൽ വിട്ടിട്ട് കാണാതായ ആ ഒരു ആട്ടിൻകുട്ടിയെ അന്വേഷിച്ചു പോകുന്ന ഒരിടയൻ സ്നേഹമുള്ളവരെ, അതാണ് ഈശോ. ഒരുവന് 100 ആടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും അവിടെ മരുഭൂമിയിൽ തന്നെ വിടും. എന്നിട്ട് കാണാതായതിനെ കണ്ടു കിട്ടുവോളം അന്വേഷിച്ച് നടക്കുന്നൊരു ദൈവം. അവസാനം കണ്ടു കിട്ടിയപ്പോൾ ആഹ്ലാദിക്കുന്നൊരു കർത്താവ് സ്നേഹമുള്ളവർ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ എല്ലാം തിരിച്ചു വരവ് ദൈവം ആഘോഷിക്കുന്നു സ്നേഹമുള്ളവർ. അതല്ലേ ആ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് വിരുന്നൊരുക്കാനുള്ള കാരണം. പ്രിയജനമേ, നമ്മുടെ എല്ലാവരുടെയും തിരിച്ചു വരവ് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം അത് ആഘോഷമാക്കി മാറ്റുക. നമുക്ക് ദൈവത്തിന് കൊടുക്കാനുള്ള ഏക സന്തോഷം ഇതാ പ്രിയ മക്കളെ, നമ്മൾ തിരിച്ചു വരിക. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, വീണവൻ എഴുന്നേൽക്കുകയില്ലേ? ജെറമിയ 8:4. വീണവൻ എഴുന്നേൽക്കുകയില്ലേ? വഴി തെറ്റിയവൻ തിരിച്ചു വരാതിരിക്കുമോ? ഒരു തിരിച്ചുവരവാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സന്തോഷിക്കുന്നൊരു ദൈവം. നമ്മൾ അനുതപിച്ച് കഴിയുമ്പോൾ, നമ്മൾ പശ്ചാത്തപിച്ച് കഴിയുമ്പോൾ, നമ്മൾ തിരിച്ചു വരുമ്പോൾ, നമ്മൾ ആ പന്നിക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് ആ ധൂർത്തപുത്രനെ പോലെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഒരു മാനസാന്തരം ഉണ്ടാവുമ്പോൾ, പിതാവേ, സ്വർഗത്തിനെതിരെ നിനക്കെതിരെ ഞാൻ പാപം ചെയ്തു, മകനെന്ന് വിളിക്കണ്ട, ഒരു ദാസനാക്കിയാൽ മതി എന്ന് പറഞ്ഞൊരു മനംമാറ്റത്തിനുടമയാകുമ്പോൾ തമ്പുരാൻ സന്തോഷിക്കും, ദൈവം അത് ആഘോഷിക്കും. പ്രിയമക്കളെ, അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടായിരിക്കും എന്ന് വചനം പറയുക. അതുകൊണ്ട് ഈ നിമിഷം നമുക്കൊന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ തെറ്റുകളോ കുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സോറി പറയാം ദൈവത്തോട്.
ഒന്ന് പശ്ചാത്തപിക്കാം, ശിക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, കരുണ വർഷിക്കണമേ. സുബോധമോടെ തിരുസന്നിധിയിൽ ഞാൻ മടങ്ങി വരിക തമ്പുരാനെ, നീ എന്നെ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈ സമയം നമ്മുടെ കുടുംബത്തിന് വേണ്ടി കൂടി നമ്മൾ അനുദപിക്കട്ടെ പ്രിയജനമേ. നമ്മുടെ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി കൂടി നമ്മൾ അനുദപിക്കട്ടെ. ദൈവമേ, ഞാനും എൻ്റെ പൂർവികരും എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മക്കളും ജീവിത പങ്കാളിയും എനിക്കുള്ളവരെല്ലാം വഴി അങ്ങ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഞാൻ അനുദപിക്കുന്നു, ക്ഷമിക്കണ ദൈവമേ, ശിക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം. കോപത്തോടെ ഞങ്ങളെ നോക്കരുത്, ക്രോധത്തോടെ ഞങ്ങളെ ശാസിക്കരുത് ദൈവമേ. വലിയ പാപഭാരത്തോടെ നിൻ്റെ മുമ്പിൽ ഞങ്ങളിരിക്കുക, കരുണ കാണിക്കുക കർത്താവേ. പ്രിയജനമേ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി നിങ്ങൾ അനുദപിക്കട്ടെ. നിങ്ങളുടെ മരിച്ചു പോയവർക്ക് വേണ്ടി നിങ്ങൾ പശ്ചാത്തപിക്കട്ടെ. നിങ്ങളുടെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തോട് മാപ്പ് ചോദിക്കാം. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും വഴി ദൈവമേ അങ്ങ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം കർത്താവേ. ഞങ്ങളിൽ ആരെങ്കിലും ദൈവമേ അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുക, ശിക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കുടുംബങ്ങൾക്കെല്ലാം വേണ്ടി നമ്മൾ മാപ്പ് ചോദിച്ച് സ്തുതിക്കട്ടെ. കരുണ വർഷിക്കണ ദൈവമേ, അനുതാപത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ വർഷിക്കണ ദൈവമേ, കൊറാസീൻ നിനക്ക് ദുരിതം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ടേ ചാക്കൊടുത്ത് അനുദപിക്കുമായിരുന്നു. കൊറാസീൻ നിനക്ക് ദുരിതം, ബത്സയിദ നിനക്ക് ദുരിതം. കാരണം നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ടേ ചാക്കൊടുത്ത് ചാരം പൂശി അനുദപിക്കുമായിരുന്നു.
ദൈവം ഒരു അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ തരുന്നത് നീ അനുതപിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവം ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നീ പശ്ചാത്താപത്തോടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. കർത്താവ് നിന്നെ ഇന്ന് വരെ പരിപാലിച്ചതും പോറ്റി വളർത്തിയതും നീ ദൈവസന്നിധിയിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചു വരും എന്ന ഒരു ആഗ്രഹത്തോടെയാണ് ദൈവം നമ്മോട് കരുണ കാണിച്ചത്. പ്രിയജനമേ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് തിരിച്ചു വരാം കർത്താവിൻ്റെ പക്കലേക്ക്. നമുക്ക് പശ്ചാത്തപിക്കാം. രണ്ട് കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതികളുടെ സ്വരം ഉയരട്ടെ പ്രിയജനം. എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.